ചൈനയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പുതിയ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇന്ത്യ പാക് അതിർത്തിയിൽ നടക്കുന്ന ഈ സംഘർഷങ്ങളിൽ ആശങ്കയുണ്ട് എന്നാണ് ചൈന അറിയിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും എന്നും അയൽക്കാരായിരിക്കും. അതോടൊപ്പം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും ചൈനയുടെ അയൽക്കാരാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ജനങ്ങളുടെ ഹിതം അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഈ സംഘർഷത്തിന് അയവ് വരുത്താൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കണം എന്നുള്ളതാണ്. Calm ex and restrain and refrain from taking actions that may further complicate the situation. ഈ ഒരു സംഘർഷം അടുത്ത ഘട്ടത്തിലേക്ക് പോകാതിരിക്കാൻ പരിശ്രമിക്കണം എന്നുള്ളതാണ് ചൈന ഇപ്പോൾ അറിയിക്കുന്നത്. ചർച്ചയ്ക്ക്, ഏത് തരത്തിലുള്ള നയതന്ത്ര ചർച്ചയ്ക്കും ഈ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്താൻ സഹായിക്കുന്ന ഏത് തരത്തിലുള്ള നയതന്ത്ര ചർച്ചയ്ക്കും ചൈന തയ്യാറാണ്. അന്താരാഷ്ട്ര സമൂഹത്തിനൊപ്പം ചൈനയും ഉണ്ട് എന്നുകൂടി ചൈന അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ചില ദൃശ്യങ്ങൾ കൂടി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ആ ദൃശ്യങ്ങൾ ഇന്ത്യൻ സൈനിക ശക്തിയുടെ കരുത്ത് വെളിവാക്കുന്ന ദൃശ്യങ്ങളാണ്. നമുക്കറിയാം, മെയ് എട്ടിന് തെരഞ്ഞെടുത്ത ഒൻപത് ടാർഗറ്റ് പോയിന്റുകളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ലഷ്കർ എ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ് ഹിസ്ബുൾ മുജാഹിദിന്റെയും ക്യാമ്പുകളായിരുന്നു, ഭീകരവാദ ക്യാമ്പുകളായിരുന്നു. അതിൽ പുറത്തേക്ക് വരുന്ന ഒരു ദൃശ്യങ്ങളിൽ, അതായത് സുബാനുള്ള മെയ് ഏഴിന് സുബാനുള്ള ക്യാമ്പിൽ, ബഹാവൽപൂരിലെ സുബാനുള്ള ക്യാമ്പിൽ നടന്ന ആക്രമണത്തിന് ആദ്യം നമ്മുടെ യു എ, അതായത് യു എ എന്ന് പറഞ്ഞാൽ അൺമാൻഡ് എയർ വെഹിക്കിൾ, നമ്മുടെ യു എ ബഹാവൽപൂരിലേക്ക് എത്തുന്നു. അവിടെ ഈ ആക്രമണം, ആ ഭീകരവാദ ക്യാമ്പ് തകർക്കുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ആ എത്ര ഡാമേജ് ആ പ്രദേശത്തുണ്ടാക്കി, ആ ബഹാവൽപൂർ മേഖലയിൽ എത്രത്തോളം ഡാമേജ് ഉണ്ടാക്കി, നാശനഷ്ടമുണ്ടാക്കി എന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി പകർത്തുകയാണ്. അപ്പോൾ പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനം എത്രത്തോളം മോശമാണ്, എത്രത്തോളം ദയനീയമാണ്. കാരണം നമ്മുടെ മിസൈലുകൾ തടുക്കാൻ കഴിഞ്ഞില്ല, അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്ന് എന്നിടത്ത് മാത്രം ഒതുങ്ങില്ല. നമ്മുടെ പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനം എത്രത്തോളം തരം താഴ്ന്നതാണ് എന്ന് വെളിവാക്കുന്നതാണ് ആ ദൃശ്യങ്ങൾ.